സംസ്ഥാനത്തെ റോഡുകളുടെ ശോചനീയാവസ്ഥ പ്രതിപക്ഷം സഭയിൽ ഉന്നയിക്കുകയാണ്. അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചിട്ടുണ്ട്. ഒപ്പം വെള്ളിയാഴ്ചകളിൽ അടിയന്തര പ്രമേയം ഒഴിവാക്കണമെന്ന് സ്പീക്കർ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി ടിന്റു ദാസ് ചേരുന്നു. ടിന്റു, പ്രതിപക്ഷ ആരോപണത്തിന് റോഡുകളുടെ ശോചനീയാവസ്ഥയുമായി ബന്ധപ്പെട്ട ഈ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി എന്ത് വിശദീകരണമാണ് നൽകിയത്? ഒപ്പം തന്നെ വെള്ളിയാഴ്ചകളിൽ അടിയന്തര പ്രമേയം ഒഴിവാക്കണമെന്ന് സ്പീക്കർ അഭ്യർത്ഥിച്ച സാഹചര്യം സഭയിൽ എന്താണ് സംഭവിക്കുന്നത്?
ആ ലക്ഷ്മി, സഭയിൽ അടിയന്തര പ്രമേയത്തിനുള്ള അനുമതി നിഷേധിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. ഇന്ന് ഇത് അടിയന്തര പ്രധാ പ്രാധാന്യമായിട്ട് ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് ഇപ്പോൾ സ്പീക്കർ സഭയിൽ അറിയിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ മന്ത്രിയുടെ വിശദീകരണത്തിൽ തൃപ്തരാണ്. അതുകൊണ്ട് തന്നെ ഈ ഇത്തരത്തിലുള്ള അടിയന്തര പ്രമേയ ചർച്ചകളുടെ ആവശ്യമില്ല എന്നും സ്പീക്കർ അറിയിച്ചത്. എന്തായാലും പ്രതിപക്ഷത്തിനുള്ള അടിയന്തര പ്രമേയ അനുമതി നിഷേധിച്ചിരിക്കുകയാണ്. പ്രതിപക്ഷ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മറുപടി പ്രസംഗം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ പൊതുവെ നേരത്തെ തന്നെ സഭ നിർത്തണമെന്നാണ് ഇപ്പോൾ ഭരണ പ്രതിപക്ഷ എം എൽ എമാരുടെയും അതോടൊപ്പം തന്നെ മന്ത്രിമാരുടെയൊക്കെ ആവശ്യം ആവശ്യം. ഇത് സ്പീക്കർ ആദ്യമേ തന്നെ സഭ തുടങ്ങുന്നതിന് മുന്നോടിയായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. വെള്ളിയാഴ്ചകളിൽ ഇത്തരത്തിലുള്ള അടിയന്തര പ്രമേയം നടത്തേണ്ട ആവശ്യമില്ല. അന്ന് സ്വകാര്യ ബില്ലുകളിന്മേലുള്ള ചർച്ച വേണം. ചർച്ച നടത്തിയാൽ അത് കൂടുതൽ പ്രദേശങ്ങളിലേക്ക് അല്ലെങ്കിൽ കൂടുതൽ മേഖലകളിലേക്ക് വികസനങ്ങൾ എത്തിക്കാൻ സാധിക്കുമല്ലോ എന്ന രീതിയിൽ എന്ന രീതിയിലായിരുന്നു സ്പീക്കർ സംസാരിച്ചതിന് മറുപടിയായിട്ട് മറ്റ് പ്രതിപക്ഷ എം എൽ എ കൂടിയായിട്ടുള്ള പി സി വിഷ്ണുനാഥ് ഇങ്ങനെയാണ് സംസാരിച്ചത്. മറ്റ് സഭകളിലൊക്കെ എല്ലാ ദിവസവും സ്വകാര്യ ബില്ലുകളിൽ ചർച്ച നടത്താറുണ്ട്. കേരള നിയമസഭയിൽ മാത്രമാണ് ഇത്തരത്തിൽ സ്വകാര്യ ബില്ലിന് വേണ്ടി മാത്രം വെള്ളിയാഴ്ചകൾ മാറ്റിവെക്കുന്നത്. ഈ ദിവസങ്ങളിൽ ദിവസങ്ങളിൽ ഇത്തരത്തിൽ അടിയന്തര പ്രമേയത്തിലുള്ള അനുമതി കൂടി നിഷേധിച്ചാൽ എന്ത് വിഷയങ്ങളാണ് ചർച്ച ചെയ്യേണ്ടത് തുടങ്ങിയ ആവശ്യങ്ങളൊക്കെ സഭയിൽ വന്നിരുന്നുവെങ്കിലും പെട്ടെന്ന് തന്നെ സഭാ നടപടികൾ അവസാനിപ്പിക്കാനാണ് സ്പീക്കറും അതുപോലെ തന്നെ മറ്റ് മന്ത്രിമാരുമൊക്കെ ശ്രമിക്കുന്നത്.
ശരി ശരി ടിന്റുവാണ് വിവരങ്ങൾ നൽകിയത്.